വഖഫ് നിയമബേദഗത്തിയെഎതിർക്കുന്നഷാഫിപറമ്പിൽ എംപിയുടെനിലപാടിൽപ്രതിഷേധിച്ചുകൊണ്ട് ബിജെപി കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ എംപി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് ബിജെപി കോഴിക്കോട് നോർത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ സോദരരെ, വഖഫ് എന്നൊരു പേര് പറഞ്ഞു എതിർക്കാൻ പോകുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു ബിജെപിയുടെ പ്രതിഷേധം. ഭാരത് മാതാ കി. വോട്ടിനു വേണ്ടി ഭാരതനാടിനെ വിട്ടുകൊടുക്കും.
പാവപ്പെട്ട ജനങ്ങളുടെ അന്തിയുറങ്ങും കിടപ്പാടോ, അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി, അഞ്ചോ പത്തോ വോട്ടിന് വേണ്ടി എൽഡിഎഫും യുഡിഎഫും, എൽഡിഎഫും യുഡിഎഫും, വഖഫിന് കൂട്ടുനിന്ന് പിടിച്ചെടുക്കാൻ നോക്കുന്നു.
ഞങ്ങൾ ഉറക്കെ പറയുന്നു, ഇനിയും പലതും വരാനുണ്ട്, ഇനിയും പലതും വരാനുണ്ട്, ഇനിയും പലതും വരാനുണ്ട്, ഇനിയും പലതും വരാനുണ്ട്. കാത്തിരുന്നു കണ്ടോളൂ, കാത്തിരുന്നു കണ്ടോളൂ, കാത്തിരുന്നു കണ്ടോളൂ, കാത്തിരുന്നു കണ്ടോളൂ. വഖഫ് എന്നൊരു കരി നിയമം ഭാരതനാട്ടിൽ വേണ്ടേ വേണ്ടോ, ഭാരതനാട്ടിൽ വേണ്ടേ വേണ്ട, ഭാരതനാട്ടിൽ വേണ്ടേ വേണ്ടോ, ഭാരതനാട്ടിൽ വേണ്ടേ വേണ്ട.
വഖഫ് ബോർഡ് ഒരു കാര്യം തീരുമാനിച്ചാൽ ആ തീരുമാനത്തെ ചോദ്യം ചെയ്യാനില്ലാത്ത തരത്തിലേക്കുള്ള നിയമസാധുതകൾ ഈ കോൺഗ്രസ്, നാണം കെട്ട കോൺഗ്രസ്സുകാർ കൽപ്പിച്ചു കൊടുത്തു. ആ നിയമത്തെയാണ് BJP ചോദ്യം ചെയ്തത്. അങ്ങനെ ഒരു ഭൂമിയിലും അങ്ങനെ അവകാശവാദം ഉന്നയിക്കാൻ വഖഫ് ബോർഡിനെ സമ്മതിക്കൊന്നുമില്ല. ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല. ഇവിടെ ഭരിക്കുന്നത് ആണൊരുത്തനാണ്, നട്ടെല്ലുള്ള നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് വഖഫ് എന്നല്ല, ഓരോ കൊണ്ടും ഇനി മുന്നോട്ട് വന്നാൽ അത് സമ്മതിക്കില്ല എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ ഒരു MP ഉണ്ടല്ലോ, ഈ MP വളരെ വലിയ മതേതരവാദിയാണ് ഈ MP എന്നൊക്കെയാണ് നടിക്കുന്നത്. ഈ MP-യുടെയൊക്കെ തനി സ്വഭാവം എന്താണ് എന്ന് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ആ പാർലമെന്റിനകത്ത് പോയിട്ട് ആ നിയമ ഭേദഗതിക്കെതിരായിട്ട് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ വിശ്വാസത്തെ, സ്വാതന്ത്ര്യത്തെ എല്ലാം വെല്ലുവിളിക്കുന്ന ഈ വഖഫ് നിയമത്തിനെതിരായിട്ടുള്ള ആ നിയമം, ആ ഭേദഗതി നിയമത്തിന് എതിരായി നിൽക്കുകയാണ് ഈ പറയുന്ന ഈ വടകര MP. കോൺഗ്രസിന്റെ MP-മാർ, ഇവിടുത്തെ CPM-ന്റെ MP-മാർ വഖഫിനെതിരെയാണ് വോട്ട് ചെയ്യുന്നത്. ഈ നിയമത്തെ ഭേദഗതിക്കെതിരെയാണ് നിലപാടുകൾ സ്വീകരിക്കുന്നത്. KCBC പോലുള്ള സംഘടനകൾ അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഞങ്ങളുടെ വോട്ട് കൊണ്ടാണ് നിങ്ങളിൽ പലരും ജയിച്ചു വന്നിരിക്കുന്നത്. ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്താൽ, ഞങ്ങളുടെ അവകാശത്തെ ഹനിച്ചാൽ നിങ്ങൾക്കിനി വോട്ട് ചെയ്യില്ല എന്ന് KCBC പോലുള്ള പല സംഘടനകളും വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ CPM-കാരൻ്റെയും കോൺഗ്രസ്സുകാരൻ്റെയും തനി നിറം പുറത്തു വന്നിരിക്കുന്നു. മതമൗലികവാദികളുടെ സ്വരത്തിലാണ് ഈ പറയുന്ന കോൺഗ്രസിന്റെ MP-മാർ പ്രതികരിക്കുന്നത്. മതമൗലികവാദികൾക്ക് ചൂട്ടുപിടിക്കുന്ന സമീപനമാണ് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ എത്ര എതിർത്താലും ഈ നിയമം നിയമമാകുക തന്നെ ചെയ്യും. ആർട്ടിക്കിൾ 370 നമ്മുടെ മുന്നിലുണ്ടല്ലോ. കാശ്മീരിന്റെ പ്രത്യേക പദവി അത് എടുത്തു കളയുമെന്ന് നരേന്ദ്രമോദി പറഞ്ഞു, എടുത്തു കളഞ്ഞു. മുത്തലാഖ് എടുത്തു കളയുമെന്ന് പറഞ്ഞു, മുത്തലാഖ് അത് നിയമവിരുദ്ധമാക്കി. അങ്ങനെ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ, പൗരത്വ ഭേദഗതി നിയമം ഉൾപ്പെടെ പറഞ്ഞതെല്ലാം നടപ്പിലാക്കിയിട്ടുള്ള ഗവൺമെന്റാണ് നരേന്ദ്രമോദി ഗവൺമെന്റ് അതുകൊണ്ട് ഈ നിയമവും പാസാക്കും. ഇവിടെയുള്ള എംപിമാർ, കോൺഗ്രസുകാർ, അതുപോലെ സിപിഎമ്മുകാർ, നിങ്ങൾ എത്ര കെട്ടിപ്പിടിച്ചൊരുമിച്ച് പ്രതിഷേധിച്ചാലും അതൊന്നും വില പോകില്ല. ഈ നിയമം ഞങ്ങൾ പാസ്സാക്കുക തന്നെ ചെയ്യും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധം ഈ ഇവിടുത്തെ വടകര എംപിയുടെ ഉൾപ്പെടെയുള്ള നിലപാടുകൾ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഇന്ത്യയിലെ ഈ ബില്ലിന് എതിരായിട്ട് വോട്ട് ചെയ്യുന്ന നിലകൊള്ളുന്ന മുഴുവൻ എംപിമാരുടെയും ഔദ്യോഗിക വസതികളിലേക്ക് അതുപോലെ തന്നെ ഓഫീസുകളിലേക്ക് ഞങ്ങൾ മാർച്ച് ചെയ്യുകയാണ്. ഇവിടുത്തെ പോലീസുകാർ ഈ ബാരിക്കേഡ് വെച്ചപ്പോൾ ഈ ബാരിക്കേഡ് പൊങ്ങില്ല എന്നൊക്കെയാണ് പോലീസുകാർ വിചാരിച്ചത്. ഞങ്ങൾ സമാധാനപരമായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഒന്ന് പൊക്കി ഇവിടുത്തെ പോലീസുകാർക്ക് കാണിച്ചു തന്നു. ഞങ്ങൾക്ക് ഈ ബാരിക്കേഡ് പൊക്കിയെടുത്ത റോഡിലും ആ തോട്ടിലും കൊണ്ട് കളയാൻ നിമിഷങ്ങൾ മതിയെന്ന് ഈ പോലീസുകാർ ഉൾപ്പെടെ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇവിടെ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ബിജെപി ഉണ്ടാകും, ഞങ്ങളുടെ മോർച്ചകളുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.